ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് കരയും കസവിലെ അടിപൊളി പ്രിന്റഡ് സെറ്റ് മുണ്ടുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന്റെ ഓരോ പാറ്റേൺ തുറന്ന് കാണാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഓരോ ഡിസൈനും കാണിക്കുക, ഓരോ കളർ ചേഞ്ചസും കാണിക്കുക. അതും കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ഈ കളറിന്റെ വേസ്റ്റ്. ഇതാണ്. ഇതേ ഡിസൈൻ തന്നെയാണ് ഈ മോൾ ഭാഗത്തിലെ പല്ലൂല് വരുന്ന ഡിസൈൻ തന്നെയാണ് സൈഡിലും വരുന്നത്. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട്. ഇതാണ് ഉടുക്കണ മുണ്ടില് താഴ്ഭാഗത്ത് കാണുന്ന ഡിസൈൻ ഇതാണ് വരുന്നത്. മോൾ ഭാഗത്ത് പ്ലെയിൻ ആണ്. എക്സ്ട്രാ ലെങ്ത്തും 250 മീറ്റർ ആണ് സെറ്റ് മുണ്ട്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. നിങ്ങൾ കളർ ചേഞ്ചസും ഡിസൈൻ ചേഞ്ചസും കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഡിസൈൻ ചേഞ്ചുള്ള സെറ്റ് മുണ്ടാണ്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ വേണമെച്ചാലും യൂണിഫോം ആയിട്ടും ഓർഡർ ചെയ്യാവുന്നതാണ്. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷനും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഏത് അമ്പലങ്ങൾക്ക് പോകുമ്പോഴും യൂസ് ചെയ്യാം. യൂണിഫോം ഓർഡർ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ കാണിച്ച സെറ്റ് മുണ്ടിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.